ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആയിരങ്ങൾ അണിനിരന്ന് മൂവാറ്റുപുഴയിലെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹാഘോഷയാത്ര. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഘോഷയാത്രയിൽ പൂക്കാവടിയും ആട്ടക്കാവടിയും അകമ്പടിയേകി.
മുപ്പത്തിമൂന്ന് ശാഖകളിൽ നിന്നായി ആയിരക്കണക്കിന് ശ്രീനാരായണീയർ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ muvattupuzha K S R T C ജംഗ്ഷനിലേക്ക് ഒഴുകിയെത്തി. തുടർന്ന് മൂന്ന് മുപ്പതോടെ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നിന്ന് union president V K Narayanan, secretary advocate A K Anilkumar, vice president P N Prabha, director board അംഗങ്ങളായ അഡ്വക്കേറ്റ് എൻ രമേശ്, പ്രമോദ് കെ തമ്പാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗുരുദേവ ജയന്തി ഘോഷയാത്രയ്ക്ക് തുടക്കമായി. ശാഖകളുടെ ബാനറുകൾക്ക് പിന്നിൽ അണിനിരന്ന ഘോഷയാത്രയ്ക്ക് പൂക്കാവടി, ആട്ടക്കാവടി, തെയ്യം, അർദ്ധനാരീശ്വര രൂപം, ഗുരുദേവ വിഗ്രഹം വഹിക്കുന്ന രഥങ്ങൾ, മഞ്ഞക്കൊടികൾ, മഞ്ഞക്കുടകൾ, ഗുരുദേവ ചിത്രങ്ങൾ, കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ വാദ്യമേളങ്ങൾ തുടങ്ങിയവ മിഴിവേകി. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളായ P O junction, Kacherithazham, B O C, Vellurkunnam എന്നിവിടങ്ങൾ ചുറ്റിയ ഘോഷയാത്ര muvattupuzha ടൗൺ ഹാളിലെ ഗുരുദേവ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന മഹാജയന്തി സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ ഒരുപക്ഷേ ഡ്രൈവർമാരില്ലാത്ത വാഹനങ്ങൾ പോലും നിരത്തുകളിലൂടെ ഓടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നാണ് പറയുന്നത്. പൈലറ്റില്ലാത്ത വിമാനങ്ങൾ പറക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ ചുവടെടുത്ത് വെക്കുന്ന ഒരു സമയമാണ്. അറിവാണ് എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി, ഒരു നാടിൻ്റെ വിമോചനം സാധ്യമാകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ ഒരു നാടിൻ്റെ സ്വയം പര്യാപ്തതയും വളർച്ചയും വികാസവും സ്വപ്നം കണ്ട മഹാത്മാവ്, സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയിൽ ദൈവ ഗുരു പ്രതിപുരുഷനായി അവതരിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ അതിദീപ്തമായ ഓർമ്മകൾ അത് കാലാതിവർത്തിയായി എന്നും എക്കാലവും ഈ ലോകമുള്ളിടത്തോളം നിലനിർത്തപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
യൂണിയൻ പ്രസിഡന്റ് വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ചതയദിന സന്ദേശവും സമ്മാനദാനവും muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. വാർഡ് കൗൺസിലർ ജിനു മടേക്കൽ, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ advocate N Ramesh, Pramod K Thampan, union secretary advocate A K Anilkumar, union vice president P N Prabha എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ കൗൺസിലർമാരായ P R Raju, M R Narayanan, T V Mohanan, Anil Kavumchira, union panchayat സമിതി അംഗങ്ങൾ, യൂണിയൻ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.